അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇബ്രാഹിം ഇബ്നു അദ്ഹം ചരിത്രകഥ മൂന്നാം ഭാഗം തുടർന്ന് കേൾക്കുക. അങ്ങനെ സൂഫി വര്യന്റെ വാക്കുകൾ കേട്ട് മനസ്സ് പുളകിതനായി തിരിച്ചു പോന്നു മഹാരാജാവ്. അദ്ദേഹത്തിന് ഭൗതിക സുഖങ്ങളോടെല്ലാം വിരക്തി തോന്നാൻ തോന്നാൻ തുടങ്ങിയിരിക്കുന്നു. തന്റെ സമയങ്ങളിൽ അധിക പങ്കും രാജാവ് ആരാധനകൾക്കായി മാറ്റിവെച്ചു. ഭരണകാര്യങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് താൽപര്യം ഇല്ലാതായി തുടങ്ങി. എങ്കിലും രാജഭരണം എന്നിൽ അർപ്പിതമാണല്ലോ എന്ന് കരുതി അതെല്ലാം അതിൻ്റെതായ ഉത്തരവാദിത്തത്തിൽ കൂടി തന്നെ രാജാവ് നിർവഹിച്ചു. അങ്ങനെ രാജാവ് പ്രജകൾക്ക് കൂടുതൽ വാത്സല്യം ചൊരിഞ്ഞും അവർക്ക് ധാരാളമായി സമ്പത്തും ജീവിത സൗകര്യങ്ങളും നൽകി രാജാവ് രാജാവ് ഭരണചക്രം തിരിച്ചുകൊണ്ടിരുന്നു. ഭൗതിക സുഖങ്ങളിൽ തെല്ലും താൽപര്യമില്ലാത്ത രീതിയിലായിരുന്നു രാജാവിന്റെ മുൻപോട്ടുള്ള നീക്കങ്ങളെല്ലാം. അങ്ങനെ പശ്ചാത്താപം ചെയ്ത ആ ചക്രവർത്തിക്ക് കൂടുതൽ ഉന്നതിയിലെത്താൻ അള്ളാഹു ആ ചക്രവർത്തിയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പ്രഭാതം പൊട്ടിവിടർന്നു. ഒരു ദിവസം അള്ളാഹുവിന്റെ അടിമകൾ അള്ളാഹുവിന് നമസ്കരിച്ചും മറ്റ് ഇബാദത്തുകൾ ചെയ്തും വ്യാപൃതരായി. അധിക വീടുകളിൽ നിന്നും ഖുർആനിന്റെ മാധുര്യം ഉയർന്നുകൊണ്ടിരുന്നു. അങ്ങനെ നാളുകൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം കൊട്ടാരത്തിന്റെ മുൻപിലേക്ക് ഒരു വഴിപോക്കൻ നടന്നു നടന്നു വരികയാണ്. യാതൊരു കൂസലും കൂടാതെയാണല്ലോ അദ്ദേഹം നടന്നു വരുന്നത്. അദ്ദേഹം ആരാണ്? പാറാവുകാരൻ ആ ആഗതനെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ടും അയാൾക്ക് ഒരു കുലുക്കവും ഇല്ല. ഹും, എന്തു വേണം? തിരുമേനിയെ കാണുവാനും സങ്കടവാർത്ത അറിയിക്കുവാനുമാണെങ്കിൽ നാളെ വരൂ. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം ആരെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പാറാവുകാരൻ അയാളോട് പറഞ്ഞു. പാറാവുകാരന്റെ ആ വർത്തമാനം കേട്ട് അദ്ദേഹം ഒന്ന് ചിരിച്ചു. തെല്ലും കൂസലില്ലാതെ അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: ഞാൻ പാവപ്പെട്ട ഒരു വഴിയാത്രക്കാരനാണ്. ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഒരിടത്ത് തങ്ങും, മറ്റൊരു ദിവസം മറ്റൊരിടത്ത് തങ്ങും. ഇന്ന് ഈ സത്രത്തിലാണ് ഞാൻ തങ്ങാൻ വിചാരിച്ചിരിക്കുന്നത്. നീ പോയി നിന്റെ ചക്രവർത്തിയോട് സമ്മതം ചോദിച്ചിട്ട് വരൂ. സത്രമോ? ഇതേത് സത്രം? ഇതാ ഈ കാണുന്നത് തന്നെ സത്രം. ഏ മനുഷ്യ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന മഹാരാജാവിന്റെ കൊട്ടാരമാണ്. ഇതിനെ സത്രമാക്കിയ നിങ്ങൾ ഒരിക്കലും സ്വയബുദ്ധിയുള്ള ആളല്ല. ഇതെല്ലാം മഹാരാജാവ് കേൾക്കാൻ ഇടയായാൽ നിങ്ങളുടെ അന്ത്യം ഇവിടെ വെച്ച് തന്നെയായിരിക്കും. അതുകൊണ്ട് വേഗം ഇവിടെ നിന്ന് സ്ഥലം വിടുന്നതാണ് നിങ്ങൾക്ക് ഏറെ നല്ലത്. ആഗതൻ പാറാവുകാരന്റെ വാക്ക് കേട്ട് ഒട്ടും തന്നെ പതറിയില്ല. തന്നെയുമല്ല, അയാൾ തന്റെ ആവശ്യം പിന്നെയും നിർവഹിച്ചു. ഈ സത്രത്തിൽ ഇന്ന് താമസിക്കാൻ എനിക്കിടം തരുമോ? ഇതെന്തു കഥ? യഥാർത്ഥ വസ്തുത ഇയാളെ അറിയിച്ചിട്ടും ഇയാൾ ഇതിൽ നിന്നും പിന്തിരിയാൻ സമ്മതമില്ല. പിന്നെയും ഒരേ സംസാരം തന്നെ ഇയാൾ ആവർത്തിക്കുന്നു. പാറാവുകാരന് ദേഷ്യം പിടിച്ചു തുടങ്ങി. പാറാവുകാരൻ അയാളോട് പറഞ്ഞു: എടാ മനുഷ്യ, നിങ്ങൾക്ക് ഇവിടെ നിന്നും വേഗം രക്ഷപ്പെടുകയാണ് നല്ലത്. അല്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. ഈ പാവപ്പെട്ട വഴിയാത്രക്കാരനോടാണോ നിങ്ങളുടെ ഈ പരാക്രമം? കാവൽക്കാരാ, എനിക്ക് നിങ്ങളുടെ അനുവാദമല്ല വേണ്ടത്, നിങ്ങളുടെ യജമാനന്റെ സമ്മതമാണ് എനിക്ക് വേണ്ടത്.
ഞാൻ ഇന്ന് ഈ സത്രത്തിൽ തങ്ങുന്നത് അയാൾക്ക് സമ്മതമാണോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. പിന്നെ പാറാവുകാരൻ അയാളോട് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അയാളെ ബലം പ്രയോഗിച്ച് തള്ളിപ്പുറത്താക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ പാറാവുകാരൻ അയാളോട് ചീറിയടുത്തു. അവിടെ ഉന്തും തള്ളും ബഹളവുമായി. എത്രയും തന്നെ ബലം പ്രയോഗിച്ചിട്ടും ആ മനുഷ്യനെ പുറന്തള്ളാൻ പാറാവുകാരന് കഴിഞ്ഞില്ല. ഒടുവിൽ ഈ ബഹളങ്ങളെല്ലാം രാജാവിന്റെ ചെവിയിലെത്തി. എന്താണവിടെ ഒരു ബഹളം? രാജാവ് ചോദിച്ചു. പാറാവുകാരൻ രാജാവിനോട് ഇപ്രകാരം ഉണർത്തി: അല്ലയോ തിരുമനസ്സേ, ഇവിടെയിതാ ഒരുത്തൻ വന്ന് ബഹളമുണ്ടാക്കുന്നു. എന്താണ് അവന്റെ ആവശ്യം? അത് വളരെ വിചിത്രമാണ്. അയാളുടെ സംസാരം കേട്ടിട്ട് അയാൾക്ക് ഭ്രാന്താണെന്നാണ് തോന്നുന്നത്. അതെന്താ അയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നാൻ കാരണം? അയാൾക്ക് ഇന്ന് ഈ സത്രത്തിൽ താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന്. ഇത് സത്രമല്ല രാജകൊട്ടാരമാണെന്ന് എല്ലാവരും പറഞ്ഞു നോക്കി. പക്ഷേ അയാൾ സമ്മതിക്കേണ്ടേ? പിടിച്ച് പുറത്താക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അയാൾ പോകുന്നില്ല. ആട്ടെ, അയാളെ നമ്മുടെ സന്നിധിയിൽ കൊണ്ടുവരൂ. നാമൊന്ന് ചോദിച്ചു നോക്കട്ടെ. രാജകൽപ്പന പ്രകാരം ആ വഴിപോക്കനെ രാജാവിന്റെ മുൻപിൽ ഹാജരാക്കി. രാജാവ് അയാളെ മൊത്തത്തിൽ ഒന്ന് നോക്കിയതിനു ശേഷം ചോദിച്ചു: ഏ മനുഷ്യാ, ഏ മനുഷ്യാ, ഇത് രാജകൊട്ടാരമാണെന്ന് താങ്കൾക്ക് അറിഞ്ഞുകൂടെ? പിന്നെ എന്തിനാണ് ഈ വിചിത്രമായ ചോദ്യവുമായി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? രാജകൊട്ടാരമോ? ഇത് വെറും സത്രമാണ്. വഴിയമ്പലം. ഓരോരുത്തർ വരുന്നു പോവുന്നു, അത്ര തന്നെ. എന്റെ പാറാവുകാരൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ കൊട്ടാരമാണിത്. ഞാനാണ് ആ ചക്രവർത്തി. നിങ്ങൾക്ക് മനസ്സിലായോ? മഹാനായ ചക്രവർത്തിയോ? അങ്ങനെ നിങ്ങൾക്ക് മുമ്പ് എത്ര മഹാനായ ചക്രവർത്തിമാർ കഴിഞ്ഞുപോയിട്ടുണ്ട്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അതിന് ശരിയായ ഉത്തരം താങ്കൾ പറയുമോ? എങ്കിൽ ഈ കൊട്ടാരത്തിൽ നിങ്ങൾക്ക് മുമ്പ് ആരായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്? എനിക്ക് മുമ്പോ? എന്റെ പിതാമഹൻ. അദ്ദേഹത്തിന് മുമ്പോ? അദ്ദേഹത്തിന്റെ പിതാവായിരിക്കും. അദ്ദേഹത്തിനു മുമ്പോ? ഇതെന്തൊരു ചോദ്യമാണ്? ഇതിനെന്താ സംശയം? ആ പിതാവിന്റെ പിതാവ്. എനിക്ക് തെല്ലും സംശയമില്ല. പക്ഷേ എന്റെ വാദത്തിന് ഉത്തരം തെളിയിക്കുവാനാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. രാജാവ് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആരും ഈ കൊട്ടാരത്തിൽ സ്ഥിരമായി താമസിക്കുന്നില്ല. ഒരാൾ കുറച്ചുകാലം താമസിക്കുന്നു, പിന്നെ അയാളുടെ മകൻ, പിന്നെ അയാളുടെ മകൻ, അങ്ങനെ അങ്ങനെ പോവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു സത്രമാണെന്ന് പറഞ്ഞത്. രാജാവ് ഈ വാക്കുകളെല്ലാം കേട്ട് അയാളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കി അത്ഭുതപ്പെട്ടു നിന്നു. അതിനിടയിൽ ആ ആഗതൻ രാജാവിന്റെ മുമ്പിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷനായി. പ്രജകൾക്ക് വേണ്ടി മാത്രം. രാജാവിന്റെ അത്ഭുതത്തിന് അളവുണ്ടായിരുന്നില്ല. എന്ത്? തന്റെ മുമ്പിൽ വന്നു നിന്നത് ആരാണ്? എന്താണ് അയാൾ പറഞ്ഞത്? ഇതെല്ലാം എനിക്ക് അല്ലാഹുവിൽ നിന്നുള്ള പരീക്ഷണങ്ങളല്ലേ? ശരിയാണ് അയാൾ പറഞ്ഞത്. ഞാൻ രാജകൊട്ടാരം മണിമന്ദിരമായി അവകാശപ്പെട്ടിരുന്ന ഈ മണിമന്ദിരം വെറുമൊരു സത്രമാണോ? തനിക്ക് മുമ്പിൽ എത്രയോ മഹാന്മാർ ഈ കൊട്ടാരത്തിൽ ജീവിച്ചു പോയി. അവരെല്ലാം ഇന്നെവിടെ? വരുന്നു പോകുന്നു. ഇത് ഒരു വഴിപോക്കർ മാത്രം.
അയാൾ പറഞ്ഞ ആ വാക്കുകൾ എത്ര ശരിയാണ്. അതുപോലെ തന്നെ ഞാനും ഇനി ഒരു ദിവസം ഈ ചക്രവർത്തി പദം ഇട്ടു പോകും. ജീവിതം എന്നത് വെറും മിഥ്യയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരുപാട് ചിന്തകൾ ഉടലെടുത്തു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാവിധ അലങ്കാരങ്ങളും മനുഷ്യനെ പ്രലോഭിപ്പിക്കുവാൻ ഉള്ളതാണ്. അവയുടെ വശ്യതകളിൽ മുഴുകി പരലോക ചിന്തകളിൽ ആണ്ടുകൂടാ എന്ന സത്യം അദ്ദേഹം എപ്പോഴും ഓർമ്മിച്ചു കൊണ്ടിരുന്നു. വഞ്ചനയുള്ള ദുനിയാവിന്റെ മാസ്മരികതയിൽ നിന്ന് രാജാവ് പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം കൊട്ടാരത്തിലാണെങ്കിലും തന്റെ തെറ്റുകൾ ഓർത്ത് പശ്ചാത്താപിച്ചു കൊണ്ടിരിക്കുകയാണ് ഏതു സമയത്തും. മനോഹരമായ കൊട്ടാരത്തിന്റെ മുകളിലെ തട്ടിലാണ് രാജാവിന്റെ റൂം. ഒരു ദിവസം അദ്ദേഹം പതിവ് പോലെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ രാജാവ് ഒരു ദിവസം തന്റെ റൂമിൽ ഖുർആൻ പാരായണം ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു. ആ മുറിയുടെ ജനാലകൾക്കുള്ളിലൂടെ നോക്കിയാൽ താഴെയുള്ള രാജപാതയും അതിന്റെ അരികിലുള്ള തണൽ വൃക്ഷങ്ങളുമെല്ലാം ശരിക്കും കാണാമായിരുന്നു. സഞ്ചാരികളെയും അവിടെ വിശ്രമിക്കാനിരിക്കുന്ന ആളുകളെയും രാജാവിന് നല്ല രീതിയിൽ കാണാമായിരുന്നു. കൊട്ടാരത്തിന്റെ മുമ്പിലുള്ള തണൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ, കുന്നിന്റെ ചുവട്ടിൽ ഒരാൾ ഇരുന്ന് വിശ്രമിക്കുന്നത് രാജാവ് കണ്ടു. ആരാണെന്നറിയാനുള്ള ജിജ്ഞാസയോടുകൂടി രാജാവ് അവിടെ നിന്ന് സൂക്ഷിച്ചു നോക്കി. അവിടെ ഇരിക്കുന്നതൊരു പാവപ്പെട്ട വഴിപോക്കനായിരുന്നു. ഒരു സാധു മനുഷ്യൻ. അയാളുടെ ഡ്രസ്സ് അവിടെ ഇവിടെയും കീറി മുഷിഞ്ഞതായിരുന്നു. ശരിക്കും നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ആ ദയനീയ അവസ്ഥ രാജാവിന് മനസ്സിലായത്. ആരോഗ്യവും ഭംഗിയും എല്ലാം തേഞ്ഞു പോയ ഒരു കോലം. കവിളുകൾ ഒട്ടിയിരിക്കുന്നു. കണ്ണുകൾ കുഴിയിലേക്ക് ആണ്ടുപോയിരിക്കുന്നു. ദേഹം മെലിഞ്ഞിരിക്കുന്നു. കൈകാലുകൾ ശോഷിച്ചിരിക്കുന്നു. കണ്ടാൽ തന്നെ ആകെ ഒരു ദയനീയത തോന്നിക്കുന്നതായിരിക്കുന്നു ആ രൂപം. ആ ആഗതൻ തന്റെ തോളിൽ കിടന്നിരുന്ന മാറാപ്പഴിച്ചു താഴെ വെച്ചു. അയാൾ എന്തിനുള്ള ഭാവമാണ്? രാജാവ് അത് അറിയാൻ വേണ്ടി ഇമ വെട്ടാതെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. ആ മനുഷ്യൻ അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നീർച്ചോലയിൽ നിന്നും വെള്ളമെടുത്തു മുഖശുദ്ധി വരിച്ചു നമസ്കാരം നിർവഹിച്ചു. പിന്നീട് അയാൾ തന്റെ മാറാപ്പ് അഴിക്കുന്നതാണ് രാജാവിന്റെ ദൃഷ്ടിയിൽ പെടുന്നത്. അയാൾ മാറാപ്പ് അഴിച്ചു. ആ മാറാപ്പിൽ നിന്നും ഒരു ഉണക്കറൊട്ടിയാണ് അയാൾ പുറത്തെടുക്കുന്നത്. രസകരമായ മധുരപലഹാരം കഴിക്കുന്ന സംതൃപ്തിയോടുകൂടി അയാൾ ആ ഉണക്കറൊട്ടി കഴിച്ചു. അതിനുശേഷം കുറച്ചു ശുദ്ധജലം എടുത്തു കുടിച്ചു. വയറു നിറഞ്ഞ സംതൃപ്തിയോടുകൂടി അയാൾ ഒരു ഏമ്പക്കവുമിട്ട് അവിടെ ആ മരത്തണലിൽ അദ്ദേഹം കിടന്നുറങ്ങി. അങ്ങനെ ആ ആഗതൻ ആ വെറും മണ്ണിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ഒരു നേരിയ പുഞ്ചിരി കണ്ടിരുന്നു. ആ വഴിപോക്കന്റെ ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരുന്ന രാജാവിന്റെ ഹൃദയത്തിൽ പല പല ചിന്തകളും മിന്നിമറയാൻ തുടങ്ങി. ആ വഴിപോക്കനും താനും തമ്മിലുള്ള വ്യത്യാസമെന്താണ്? താൻ മഹാരാജാവ്, വലിയൊരു സാമ്രാജ്യത്തിന്റെ ഉടമ, മണിമാളികയിൽ ഉല്ലസിക്കുന്നവൻ.
ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നവൻ, പട്ടുമെത്തയിൽ കിടന്നാലല്ലാതെ ഉറക്കം വരാത്തവൻ, ആജ്ഞാനുവർത്തികളും ദാസികളും ധാരാളം ഉള്ളവൻ. എന്നാൽ ആ വഴിപോക്കനോ വെറും പാവപ്പെട്ടവൻ, ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തവൻ, തല ചായ്ക്കുവാൻ ഒരു ഇടം ഇല്ലാത്തവൻ, വലിയ മോഹങ്ങളൊന്നും ഇല്ലാത്തവൻ. എന്നിട്ടും അയാൾ സംതൃപ്തനാണ്, എന്നേക്കാൾ പതിന്മടങ്ങ്. സംതൃപ്തമായ കെട്ടുപാടുകൾ ഉള്ളവർക്ക് ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാകുകയില്ല എന്നതിന്റെ ഒരു മഹത്തായ ഉദാഹരണമല്ലേ ഇത്? എന്നിങ്ങനെ ഓരോന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രാജാവ് തന്റെ ഭടന്മാരിൽ നിന്നും ഒരാളെ വിളിച്ചു. കൊട്ടാരത്തിന് മുമ്പിൽ ആ മരത്തണലിൽ കിടന്ന് ഒരാൾ ഉറങ്ങുന്നുണ്ട്. അയാളെ വേഗം വിളിച്ചു രാജാവിന്റെ മുൻപിൽ ഹാജരാക്കണം. പെട്ടെന്ന് രാജഭടന്മാർ അദ്ദേഹത്തെ തട്ടിയുണർത്തി. പെട്ടെന്ന് വഴിപോക്കൻ ഞെട്ടിയുണർന്നു. ചക്രവർത്തിയുടെ ആ പെരുമാറ്റം വഴിപോക്കന് ഒട്ടും രസിച്ചില്ല. ഇതെന്തു കഥ? എവിടത്തെ രീതിയാണ്? പാവപ്പെട്ടവർക്ക് തെരുവിലും രക്ഷയില്ലെന്നോ? ഇതെന്തിനാണ് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കുന്നത്? ഇതെന്തിനാണ് എന്നെ ഇങ്ങനെ അലോസരപ്പെടുത്തുന്നത്? താങ്കൾ താങ്കളുടെ പാട്ടിന് പോവണം. അങ്ങനെ വഴിപോക്കന്റെ വാക്കുകൾ കേട്ട് അയാൾക്ക് കലിയിളകിത്തുടങ്ങി. എടോ, നിങ്ങൾ എന്താണീ പറയുന്നത്? ഇത് രാജ്യം വാഴുന്ന രാജാവിന്റെ കൽപ്പനയാണ്. എന്നെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഹാജരാക്കാൻ. അത് നടപ്പാക്കാനാണ് ഞാൻ വന്നത്. ഉടൻ എഴുന്നേൽക്കുക. വിസമ്മതിച്ചാൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. ഒരു കുറ്റവാളിയെപ്പോലെ എന്നെ വലിച്ചിഴക്കാൻ ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തത്? ഞാൻ പാവം ഒരു വഴിപോക്കനല്ലേ? അല്പനേരം ഈ മരത്തണലിൽ വിശ്രമിക്കാൻ ഇരുന്നു എന്ന് മാത്രം. അത് നിങ്ങളുടെ രാജാവിന് ഇഷ്ടമായില്ലെങ്കിൽ ഇതാ ഇവിടെ നിന്ന് അല്പനേരം കൊണ്ട് ഞാൻ പോയേക്കാം. എടോ, തനിക്കെന്താണ് ഞാൻ അങ്ങോട്ട് പറയുന്നത് മനസ്സിലാകാത്തത്? നിന്നെ ഞാൻ എങ്ങനെയാണ് പോവാൻ അനുവദിക്കുക? നിന്നെ രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ തല കാണില്ല. അങ്ങനെ അയാൾ രാജാവിന്റെ മുൻപിലേക്ക് നടന്നു. വഴിപോക്കൻ മുൻപിലെത്തിയപ്പോൾ രാജാവ് അയാളോട് ചോദിച്ചു, ഏ മനുഷ്യാ, നിങ്ങൾ വളരെ കുറച്ച് ഭക്ഷണമല്ലേ കഴിച്ചത്? വെറും ഉണക്കറൊട്ടി കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് വിശപ്പ് മാറുന്നത്? രാജാവ് താൻ മരത്തണലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിരിക്കും, അതായിരിക്കും ഈ ചോദ്യം എന്ന് കരുതിക്കൊണ്ട് ആ വഴിപോക്കൻ രാജാവിനോട് പറഞ്ഞു, തിരുമേനി, ഈ ശരീരം വെറും മണ്ണായി തീരേണ്ടതാണ്. അമിതമായ ഭക്ഷണം കൊണ്ട് എന്തിനാണ് കൊഴുപ്പ് കൂട്ടുന്നത്? പുഴുക്കൾക്ക് തീറ്റയാവേണ്ട ഈ ശരീരത്തെക്കുറിച്ച് ഞാൻ എന്തിന് വേവലാതിപ്പെടണം? ഈ ശരീരം എനിക്ക് വഴങ്ങുന്നതാവണം എന്നാണ് എന്റെ ആഗ്രഹം. അമിതമായ അന്നപാനം കൊണ്ട് ഈ ശരീരം നമുക്ക് വഴങ്ങുന്നതല്ലാതാക്കി തീർക്കുന്നു. അത് ശരീരത്തിനു വൈകാരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അതുമാത്രമല്ല, ഒരിക്കൽ അങ്ങനെ ഭക്ഷിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും അങ്ങനെ ഭക്ഷിക്കാനുള്ള ആർത്തി ഉടലെടുക്കുന്നു. വെറുതെ എന്തിനാണ് ഈ ബുദ്ധിമുട്ടിന് ഒരുങ്ങുന്നത്? ഇതൊക്കെ പൊറുക്കാം. പക്ഷേ നല്ലതും ചീത്തയും കൂടിക്കലർന്ന കാലമാണിത്. ഹറാമും ഹലാലും ഏതെന്ന് തിരിച്ചറിയാൻ കൂടി പ്രയാസം. പക്ഷേ ഞാൻ ഭക്ഷിക്കുന്നത് ഹലാലാണോ ഹറാമാണോ എന്ന് എനിക്ക് തന്നെ സൂക്ഷ്മമായി അറിയില്ല.
അതുകൊണ്ടാണ് വെറും കുറച്ച് തിന്നുന്നത്. വെറും നശ്വരമായ ഈ വെറും നശ്വരമായ ഈ ഭൗതിക ജഡത്തിനെ തിന്ന് കൊഴുപ്പിച്ചിട്ട് ഏതായാലും ആഖിറത്തിലേക്ക് ഒന്നും തന്നെ നേടാനില്ല. ഇത്രയും നിസ്സാരമായ ഈ ജീവിതം നിങ്ങൾ എന്തിന് തിരഞ്ഞെടുത്തു? ഈ വെറും മണലിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സുഖകരമായി ഉറങ്ങാൻ കഴിയുന്നത്? വീണ്ടും രാജാവിന്റെ ചോദ്യം ഉയർന്നു.
എവിടെ
ഇവിടെ കിടക്കാനും എങ്ങനെ കിടന്നുറങ്ങാനും ഞാൻ എന്റെ ശരീരത്തിന് പരിശീലനം പരിശീലനം നൽകിയിരുന്നു. മണ്ണടിയേണ്ട വെറും ശരീരത്തിന് ഞാൻ വെറും മണ്ണിന്റെ വിലയെ കൽപ്പിക്കുന്നുള്ളൂ. അതിനെ സുഖകരമായ പട്ടുമെത്തയിലിട്ട് സുഖിപ്പിച്ചിട്ട് എന്തു കാര്യം?
അതിനെ
ദുനിയാവിൽ എത്ര ഉയരങ്ങളിൽ നമ്മൾ വിലസിയാലും അത് വെറും മരണം വരെ മാത്രമുള്ളൂ. ഈയൊരു ബോധം എന്റെ മനസ്സിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ വെറും മണലിൽ കിടന്നാലും എനിക്ക് സംതൃപ്തനാകുന്നത്. ആ പാവപ്പെട്ട വഴിപോക്കന്റെ സംസാരം രാജാവിന്റെ മനസ്സിൽ ഒന്നും കൂടി ആഴ്ന്നിറങ്ങി. അല്ലാഹു തആല അവന്റെ ബാഹ്യ സൗന്ദര്യത്തിലേക്കല്ല നോക്കുന്നത്, അവന്റെ ഹൃദയത്തിലേക്കാണ്.
ല്ലോ
നിഷ്കളങ്കമായ ഒരു ഹൃദയമുണ്ടെങ്കിൽ അതാണ് വിജയത്തിന് കാരണം. താനും വഴിപോക്കനും തമ്മിലുള്ള അകലവും അതാണ്. വേണ്ട, തനിക്കിനി ഭൗതിക സുഖങ്ങളൊന്നും വേണ്ട. ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള ജീവിതം പരലോക സുഖത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് രാജാവ് ആ വഴിപോക്കനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട സഹോദരാ, അങ്ങേക്ക് എന്റെ കൂടെ ജീവിക്കാം. അങ്ങയുടെ ഏത് കാര്യവും ഞാൻ നിറവേറ്റിത്തരാം. പരിശുദ്ധമായ ഹൃദയമുള്ള നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ കൊട്ടാരം ധന്യമാകട്ടെ. രാജാവിന്റെ ആവശ്യത്തിന് ആഗതൻ വഴങ്ങിയില്ല. ഭൗതികമായ ഒരു സുഖങ്ങളിലും ആഗതന് തെല്ലും താല്പര്യമുണ്ടായിരുന്നില്ല. അയാൾ കൊട്ടാരത്തിൽ നിന്നും യാത്ര പറഞ്ഞ് പോവാൻ നിൽക്കുന്ന സമയത്ത് രാജാവ് നൽകിയ പാരിതോഷികങ്ങൾ വാങ്ങാൻ അയാൾ കൂട്ടാക്കിയില്ല. പ്രപഞ്ച പരിത്യാഗിയായ ഒരു മനുഷ്യനെ കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നക്കല്ലുകളും കൊട്ടാരത്തിൽ അടിച്ചു വൃത്തിയാക്കാൻ വന്നവരും മതപ്രഭാഷണത്തിന് വന്ന സൂഫി വര്യരും സത്രത്തിൽ ഒരു രാവ് നിൽക്കാൻ വന്ന വഴിപോക്കനും മണലിൽ കിടന്നുറങ്ങിയ ഈ സാധു മനുഷ്യനും ഇവരെല്ലാവരും രാജാവിന്റെ മനസ്സിൽ ചിന്താശകുലങ്ങൾ തീർത്തുകൊണ്ടാണ് കടന്നുപോയത്.
എന്തിന് മരത്തണ ഓരോ
ഓരോരുത്തരും രാജാവിന് ചിന്തിക്കുവാനുള്ള ഓരോ വക നൽകി. അവസാനമായാണ് കൊട്ടാരത്തിൽ ഒട്ടകം അന്വേഷിച്ചു വന്ന വഴിപോക്കൻ ഹൃദയത്തിൽ ആഘാതമേൽപ്പിക്കുന്ന സംഭാഷണ ശകലം ഉണ്ടാക്കിയത്.
ഹൃദയ.
അത് കേട്ടപ്പോൾ രാജാവിന് മനസ്സിലായി, ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയുകയില്ല, പാരത്രിക മോക്ഷം കൈവരിക്കാൻ ഒക്കുകയുമില്ല. അങ്ങനെ രാജാവ് എന്തൊക്കെയോ തീരുമാനിച്ചു. ഒരു പ്രഖ്യാപനം നടക്കുകയാണ്. ചക്രവർത്തിക്ക് ഒരു സുപ്രധാനമായ എന്തോ കാര്യം പ്രജകളെ അറിയിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് രാജസഭയിൽ എത്തണം. രാജഭടന്മാർ ഈ വിവരം എല്ലായിടത്തും പെരുമ്പറ കൊട്ടി അറിയിച്ചു. ആ നിശ്ചിത സമയം അടുത്തു തുടങ്ങി. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് ഒഴുകിത്തുടങ്ങി. എല്ലാവരുടെയും മുഖത്ത് അത്ഭുതവും ആകാംക്ഷയും നിറഞ്ഞു നിന്നിരുന്നു. എന്തിനായിരിക്കും തിരുമേനി ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു വിളംബരം ചെയ്യിച്ചത്? അതറിയാനുള്ള ജിജ്ഞാസയായിരുന്നു എല്ലാവരുടെയും മുഖത്ത് നിഴലിച്ചു നിന്നിരുന്നത്. അങ്ങനെ ജനങ്ങളെല്ലാം സദസ്സിൽ നിരനിരയായി ഇരുന്നു. തൽക്കാലം ഇത് ഇവിടെ നിർത്തുന്നു. തുടർന്ന് അടുത്ത വീഡിയോയിൽ കേൾക്കുക. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.